ക്ഷമ ചോദിക്കുകയാണ്, ഒന്നിച്ച് എത്തിയത് കൊണ്ട് പോകേണ്ട ഒരു ആവശ്യകതയുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സിനിമ എന്നുള്ളത് ഒറ്റപ്പെട്ട ശബ്ദമല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു കൂട്ടം സുമനസ്സുകളുടെ ഒന്നായിട്ടുള്ള ഉറച്ച ശബ്ദമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാമായണത്തോട് ചേർത്ത് വെച്ച് സംസാരിക്കുകയാണ് എങ്കിൽ ജനകപുത്രി ജാനകി സീതാദേവിയുടെ പതി ശ്രീരാമൻ ആത്മാഹുതി ചെയ്തത് സരയു നദിയിലാണ്. നാളെ സരയു എന്ന ഞാൻ ചെയ്യേണ്ട കഥാപാത്രങ്ങളുടെ രൂപരേഖകൾ അക്കമിട്ട് തരുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വലിയ തലക്കെട്ടിന് കീഴിൽ കത്രികയുമായിട്ട് അത്തരം വികല മനസ്സുകൾ പ്രതീക്ഷയോടെ ഇരിക്കുന്നുവെങ്കിൽ അക്ഷരങ്ങളുടെ, സാഹിത്യത്തിന്റെ, കലയുടെ, എല്ലാത്തിനും ഉപരി സിനിമയുടെ ഭാഷ എന്ന് പറയുന്നത് അതിനെല്ലാം മുകളിലാണ്. ഉറച്ച ശബ്ദത്തിൽ അത് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിവിടെ സജീവമായി സംഘടിപ്പിക്കപ്പെട്ട ഈ സിനിമാ സമരത്തിൽ പലപ്പോഴും സിനിമയുടെ മുഖമായി മാറുന്ന അഭിനേതാക്കളുടെ കൂട്ടായ്മയായ അമ്മയുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തവും യോജിപ്പും സഹകരണവും ഞങ്ങൾ അറിയിക്കുകയാണ്. പലപ്പോഴും ഒരു സംവിധായകൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സംവിധായകന്റെ ഭാവനയിൽ തെളിയുന്നുവെങ്കിൽ, ഒരു എഴുത്തുകാരന്റെ തൂലികയിൽ അങ്ങനെ എഴുതി വരുന്നുവെങ്കിൽ, കല ആസ്വാദകർക്ക് സ്വീകാര്യമെങ്കിൽ ചമയങ്ങളിട്ട് ലക്ഷ്മിയായും ജാനകിയായും ആമിനിയായും മൊയ്തുവായും ജോർജായും എബ്രഹാമായും എല്ലാം ഞങ്ങൾ തിരശ്ശീലയിൽ സധൈര്യം എത്തും എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ് ഈ അവസരത്തിൽ. സിനിമ എന്നും മുമ്പിൽ നിൽക്കട്ടെ, കല സംസാരിക്കട്ടെ, സത്യസന്ധമായിട്ടുള്ള സിനിമകൾ ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നത് തുടരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സജീവമായ സമരപരിപാടിക്ക് അമ്മയുടെ പങ്കാളിത്തം അറിയിച്ചുകൊണ്ട് വിനീതമായിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.